Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മളെ ഡാനിയെ കുട്ടീനെ ഒന്ന് കഴുകി കുളിപ്പിച്ച് നിന്ന് കെടുത്തണം. കാരണം നല്ല പൊടിയായിട്ട് ഞങ്ങളെ റോഡ് വളരെ മോശമാണ്. റോഡ് വളരെ മോശം എന്ന് പറഞ്ഞാൽ <clears throat> pipe ലൈനിന് വേണ്ടി കീറിയിട്ട് ആകെ പൊടി പടനാണ്. ഞാനത് ഒരു വീഡിയോ ആക്കി വിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെ അവസ്ഥ കണ്ടു നോക്കിയുണ്ട് നമ്മളെ റോഡിന്റെ നാട്ടിലെ, നമ്മളെ പഞ്ചായത്ത് താനാളൂർ പഞ്ചായത്തിലെ ഓരോ റോഡുകളും ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം കേട്ടോ. യെസ്, കണ്ട, ഇതാണ് അവസ്ഥ. റോഡ് മൊത്തം റോഡിന്റെ അവസ്ഥ കാണിച്ചു തരാം. ഇതല്ല, നമ്മളെ മറ്റേ റോഡാണല്ലോ ഈ പൈപ്പ് ലൈനിന് വേണ്ടി വലിച്ചിട്ട് ആകെ ഇറപ്പയിക്കണ്. അപ്പം വണ്ടീന്റെ മേലെ ഇങ്ങനെ നോക്കിയാൽ കാണാം, അടിക്ക് ഇങ്ങനെ നോക്കിയാൽ ഇതുണ്ട്. അതാണ് അവസ്ഥ. വളരെ മോശം അവസ്ഥയുണ്ടാ റോഡ് നമുക്ക് സമ്മാനിക്കണത്. അതൊക്കെ ഒന്ന് കഴുകി കുട്ടപ്പനാക്കണം. അപ്പം അതിന്റെ ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ, ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഇതിൽ ബാക്കിൽ ഞാൻ കുറേ സാധനം ഇവിടെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നുമില്ല, നമ്മളൊന്ന് ബക്കറ്റ് വെള്ളം എടുക്കുക. പിന്നെ വന്നിട്ട് ആ സ്പീക്കർ മറ്റേ ഇത് വെച്ചിട്ട് കഴുകട്ടാ. ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റാം. ഇതെടുത്ത് പുറത്തേക്ക് ഇടാം. സെൽഫി സ്റ്റിക്ക് കേട്ടത്. ഒരു ബ്രഷ് ഉണ്ട്, ഈ ചെറിയ ബ്രഷ് ഉപയോഗിക്കണം. ടയറൊക്കെ കണ്ട് കഴുകിയാൽ സെറ്റാവും. പിന്നെ ആക്കി കൊടുന്നോട്ടെ. ഇതാണ് അവസ്ഥ.
ബാക്കിലേ എല്ലാ ചെളി ഉണ്ടാവും കേട്ടോ. ഇതിങ്ങനെ കേൾക്കണം. ഈ മണ്ണുണ്ടല്ലോ, മണ്ണ്. അയ്യോ, വണ്ടി തോന്നുന്നു. 200 രൂപ വേണം ശരിക്കതാ നമ്മളൊരു autorikshaw ഫുൾ ബോഡി ഉള്ളും പുറമൊക്കെ കൂടി കഴുകാൻ. ഇപ്പോൾ ഈ ഓട്ടമില്ലാത്ത സമയത്ത് 200 ഉറുപ്പ്യ എടുത്ത് കഴുകൽ ബുദ്ധിയല്ല തൽക്കാലം.
ക്യാമറ വെറുതെ ആക്കിയാ?
വെറുതെ ചെയ്യാം. ക്യാമറ ചെറിയ ബ്ലോഗാണ്.
അതാണ്.
ഇടയ്ക്ക് വണ്ടി കിടക്കാം, ആൾക്കാർ കാണുന്നത് വിചാരിച്ചോളേ.
എന്റെ വിഷയം എന്റെ ഒരു ആ വെള്ളം കൊണ്ട് കഴിയാൽ അറിയില്ല, വെള്ളമാണ്.
ഏ? ഏ. ഇതാ.
ഇപ്പോൾ കുഴപ്പമില്ല, അടിച്ചു വരുമ്പോൾ മഞ്ഞ നിറം കാണാല.
ആ, ഉപ്പളാ. ആ. കൂടുതലുള്ള
വെള്ള കളർ വരണ്ട ഒരു കറേ.
ആ.
വലിയ കണ്ണ് നോക്കിയാണ്.
ശരിയല്ല.
അത് ഉണങ്ങുമ്പോഴല്ലേ.
ആ, അതെ. അല്ല, ഞാനേ എപ്പോഴെങ്കിലൊക്കെ, എപ്പോഴും ഇതില്ല. കായ് നമ്മൾ അവിടെ പോയി.
അപ്പം ഗൈസ് കണ്ടില്ലേ, ഇതാണ് ഫിനിഷിങ്. മറ്റേ കട കൊണ്ട് കൊടുത്താൽ 200 ഉറുപ്പ്യന്റെ പരിപാടി കഴിയും. പക്ഷെ ഇപ്പോൾ ഓട്ടം വളരെ കുറവേണ്ട, 200 രൂപ സേവ് ചെയ്തു. പിന്നെ മൊത്തത്തിലൊന്ന് കഴുകി കുട്ടപ്പനാക്കിട്ടാ. അവർ കഴുകണ അത്ര ഫിനിഷിങ് ഉണ്ടാവില്ലെങ്കിലും അത്യാവശ്യം വൃത്തിയായി. പിന്നെ മേലെ നിറച്ച് പൊടിയും ചളിയൊക്കെ ഉണ്ടായിരുന്നില്ല, ഒക്കെ പോയി കിട്ടി. ഉള്ളിലിതാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, ഇതിട്ട് കഴിഞ്ഞാൽ സെറ്റ്. വണ്ടി എടുത്തോണ്ട് പോയാൽ മതി. ആ, പക്ഷെ ഉണങ്ങുമ്പോൾ ആ ചളി പൊന്തുണ്ട് കേട്ടോ. അത് ഉണങ്ങുമ്പോൾ ഞാൻ നോക്കണ്ട. എന്നാലും പഴയതിനെക്കാട്ടി കുറച്ചുകൂടി വൃത്തിയായി. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. ഇത് കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇതേപോലെ വ്യത്യസ്തമായ വീഡിയോ അടുത്ത് നമ്മൾ വരണമായിരിക്കും. Bye bye, see you.